രോഗബാധിതരായ അച്ഛനും അമ്മയ്ക്കും ഏക തണലായിരുന്നു ശ്രീക്കുട്ടി എന്ന 27-കാരി. തന്റെ ജീവിതം പോലും മാറ്റിവെച്ച് അച്ഛനും അമ്മയ്ക്കും വേണ്ടി ജീവിക്കുകയായിരുന്നു ശ്രീക്കുട്ടി. എന്നാൽ കഴിഞ്ഞ ദിവസം ആയൂർ കൊട്ടാരക്കര MC റോഡിൽ പനവേലിൽ ആ ശ്രീക്കുട്ടി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവൻ നഷ്ടമാവുകയായിരുന്നു. ഇന്ന് ശ്രീക്കുട്ടിക്ക് വിട നൽകിയിരിക്കുകയാണ് പനവേലി എന്ന് പറയുന്ന ഈ നാട്. അച്ഛനും അമ്മയും ഇന്ന് ഒറ്റപ്പെട്ട അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം രാവിലെയോട് കൂടിയാണ് പനവേലിയിൽ ബസ് കാത്തുനിന്ന ശ്രീക്കുട്ടിയെയും സോണിയെയും നിയന്ത്രണം വിട്ട മിനി വാൻ ഇടിച്ച് ദാരുണമായ അന്ത്യം സംഭവിക്കുന്നത്. മരണപ്പെട്ട ശ്രീക്കുട്ടിയുടെ മൃതദേഹം ബന്ധുവീട്ടിലെത്തിച്ചപ്പോൾ വളരെ ദുഃഖത്തോടു കൂടിയാണ് നാട്ടുകാരും ബന്ധുക്കളും സഹപ്രവർത്തകരും അടങ്ങുന്ന വലിയ ഒരു ജനാവലി ശ്രീക്കുട്ടിയുടെ മൃതദേഹം ഏറ്റുവാങ്ങിയത്. തങ്ങളെ തനിച്ചാക്കി പോയല്ലോ എന്നുള്ള ദുഃഖത്തിലാണ് ശ്രീക്കുട്ടിയുടെ മാതാപിതാക്കൾ.
വേണ്ട mummy, mummy, mummy.
News desk, keralathanima news.